ഹലോ. ഈ കുട്ടികളെ കാണാനില്ല. എല്ലാവരും ഉറങ്ങി തോന്നുന്നുണ്ട്. മക്കളെ, ഉറങ്ങാത്തോല് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് വരൂ, വരൂ, വരൂ. എന്താ കുട്ടികളെ പറ്റി? ആരും വരുന്നില്ല. നിങ്ങളൊക്കെ പിന്നെ ആരേലൊക്കെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ലൈവിലൊന്ന് വരീ. ആരും വരുന്നില്ലേ? ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ ലൈവിലേക്ക് എല്ലാ മുത്തുമണികൾക്കും 3 മിനിറ്റായി, 3 മിനിറ്റും 9 സെക്കൻഡും. പക്ഷേ കുട്ടികളെ ഹലോ, ചെറിയ തമ്പുരാനെ. ഹലോ, എന്താ ചെയ്യാ? ആരും കാണാല്ല മക്കളെ, എല്ലാരും പോയി. സെമിയെ, സി. Hello guys. Hello മക്കളെ, എന്താ വർത്താനൊക്കെ? ആ റബ്ബേ, 7 മിനിറ്റ് ആവാനായി. ഒരു കുട്ടികളായിട്ട് വന്നു, ഒരു കുട്ടിയായിട്ട് വന്നു പോയി. ഏതോ ഒരാൾ.
എന്താ ചെയ്യുക? എല്ലാവരും വരും മക്കളെ ലൈവ്. നല്ലൊരു ലൈക്കൊക്കെ അടിച്ച് കമൻ്റൊക്കെ അടിച്ച് പരിചയമൊക്കെ പെട്ട് പോകിണ്ണിയാളെ. അപ്പോഴല്ലേ അതിനൊരു രസമുള്ളൂ. ഹലോ, എല്ലാവരും ചോറുന്നോ? എന്താ സ്പെഷ്യൽ? എന്താണെന്ന് എല്ലാവർക്കും വ്യാഴാഴ്ച സ്പെഷ്യൽ എന്താ? സാദാ ചോറാണ് ഞങ്ങൾക്ക്. വാഴക്ക ഉപ്പേരി, സാമ്പാർ, പിന്നെ മാന്തളില്ലേ, പച്ചമാന്തൾ പൊരിച്ചത്, അത് തന്നെയുള്ളൂ ഞങ്ങൾക്ക് കൂട്ടാൻ. നിങ്ങൾക്ക് എന്താണ് കൂട്ടാൻ? എന്താണ് ചോറ്? നാരക്ക ബിരിയാണി വെച്ചു, മന്തി വെച്ചു, അവിയൽ വെച്ചു, സാമ്പാർ, ഉപ്പേരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ. പക്ഷെ ഞാൻ ഉണ്ടാക്കരുത്, ആരെങ്കിലും ഉണ്ടാക്കിയ സാമ്പാറാണ് എനിക്കിഷ്ടം. അതെന്താ അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. എന്നാൽ അങ്ങനെയാണ് ഞാൻ വെച്ച സാമ്പാർ എനിക്ക് ഇഷ്ടമല്ല. അള്ളാ, എൻ്റെ അക്കൊക്കെ വന്നിക്കണല്ലോ, മാഷാ അള്ളാ. വാലിക്കും അസ്സലാം. എന്തൊക്കെ വർത്താനം? DP ഒക്കെ സൂപ്പറാക്കി വെച്ചിക്കണല്ലോ, സുഖസുന്ദരനായിട്ടുണ്ടല്ലോ. എന്താണ് ആങ്ങളെ കുട്ടിയെ വിശേഷം? ഫുഡെല്ലാം കഴിച്ചോ? കൊതുക് കടിച്ചിട്ടുണ്ട് ഇവിടെ, കൊതുക്. എന്താണ് കർണാടകയിലാണോ? ലൈക്ക് നിങ്ങൾ അടിച്ചിട്ടില്ലല്ലോ. കഴിച്ചു പെങ്ങളെ. എന്താണ് സ്പെഷ്യൽ? ആ, കർണാടകയിലെ ഹോട്ടലിലാണല്ലേ, അപ്പോൾ ഇഷ്ടമുള്ളത് ഭക്ഷണം കഴിക്കാല്ലേ. മന്തിയൊക്കെ ഉണ്ടാക്കലുണ്ടോ? എനിക്ക് വരണം ഇൻഷാ അള്ളാ, മന്തി അടിക്കാം. ആ, എന്നാൽ ലൈക്ക് അടിക്കൂ. നിങ്ങളെ ലൈക്ക് ആയിക്കോട്ടെ ഒന്ന് ഫസ്റ്റ്. ഒന്നും ആരും കയറിയിട്ടില്ല, ആരും വരുന്നില്ല ഈ ലൈവിൽ. ഞാനിട്ട് അതിലിങ്ങനെ ചീസിൽ പെട്ടിരിക്കുകയാണ്. ഒന്ന് ലൈക്ക് ഒന്ന് അക്കുക്കാൻ്റെ. Thank you.
എത്രങ്ങാനും 10-ഉം 15-ഒക്കെ ആള് വന്നീനി. ഇപ്പൊ ലൈവ് ഇടായിട്ട് ആരും വരുന്നില്ല. കിടന്നോ നിങ്ങൾ? ഉറങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ? അതുകൊണ്ടാണല്ലോ ലൈവിൽ വന്നതിൽ. കിടന്നിട്ടുള്ളോ? അതിനാരും വന്നിട്ടില്ലേ? ആരും അടിച്ചാൻ പോയിട്ട് തരണ്ട ഒരു കുട്ടികൾ വന്നിട്ടില്ല. ആ, നാട്ടിക്ക് പോയിനിയോ? മക്കൾക്കൊക്കെ സുഖല്ലേ? റാഹത്തല്ലേ ഉമ്മച്ചിക്കും മക്കൾക്കും എല്ലാവർക്കും? ആരും വന്നിട്ടില്ലേ? ആരെങ്കിലും ഒന്ന് വന്നാലല്ലേ ഇപ്പം നമുക്ക് ഒന്ന് ലൈക്ക് ഇടുക മക്കളെ.
ആരും പറയൂല, ആരും പറയൂല. അങ്ങനെ ആരും പറയൂല, ആരും പറയൂല.
ആ,
ഓള് എന്ത് നല്ല രസമാണ് പറയും ചെയ്യും.
ഞാൻ ഹോസ്പിറ്റലിലാണ്, കഫക്കെട്ടും പനിയൊക്കെ ആയിട്ട്.
അതൊക്കെ കഴിഞ്ഞല്ലേ? അപ്പൊ ഓള് പറഞ്ഞ എന്താ അറിയോ? അപ്പൊ ഓള് പറഞ്ഞ
ആദ്യം ഞാൻ ചോദിക്കാതിരുന്നത് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഒക്കെ ശരിയാവും ഇൻഷാ അള്ളാ.
പിന്നെ എന്റെ ശ്രദ്ധ തിരിഞ്ഞതാണ്.
അള്ളാഹു അല്ലേ വലുത്, എല്ലാം ഹൈറിലാക്കി തരട്ടെ.
ശ്രദ്ധ തിരിഞ്ഞതാണ്. എനിക്ക് ഭയങ്കര
ആ, കഫക്കെട്ടും പനിയായിട്ട് ശ്വാസം മുട്ടലും. ഇന്ന് വന്ന് അഡ്മിറ്റ് ആയതാ.
അതൊക്കെ നിനക്ക്
2 ദിവസം കിടക്കണം, സൂചിയുണ്ട്. ആ, ഒക്കെ ശരിയായിക്കോളും.
അതാ പറഞ്ഞത്.
പടച്ചോനെ. ആ, അഡ്മിറ്റാണ്. ചുമ മാറണില്ല, ശ്വാസം ഇങ്ങനെ തിങ്ങ, അങ്ങനൊക്കെ ഓരോരോ. ഇന്നെന്താ ഫുഡ് കഴിച്ചത് നിങ്ങൾ? ഒക്കെ ആരും വരുന്നില്ല, വലിയ കഥയാണ്. കടയിൽ വന്ന് ആ നിങ്ങൾ പറഞ്ഞിരുന്നു ചെറുതായിട്ടൊക്കെ. സാരല്ല, ഒക്കെ ശരിയാവും. മക്കൾക്കൊക്കെ സുഖമല്ലേ? ആ, ഇൻഷാ അള്ളാ.
ഇപ്പോൾ DP ഒക്കെ മാറ്റി നിങ്ങളല്ലേ, ഫോട്ടോ വെച്ചിട്ടുണ്ടല്ലേ?
നമുക്കിപ്പോ ഇത് എത്ര പോയിട്ടാണ് നമ്മൾ പറ്റില്ല. ഒരു വീട്ടിലും പറ്റില്ല.
ആ,
ഡോക്ടർ എന്താ പറയുന്നത്?
ആരും വരുന്നില്ല കുഞ്ഞേ, നമുക്ക് ഓഫാക്കാം.
സർജറി
ആരും വരുന്നില്ല. ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ അല്ലപ്പം നമുക്ക് കാര്യമുള്ളൂ. ആരും കാണാനില്ല. ഉറങ്ങിയാവോ അതോ വേറെ വല്ല ലൈവും നടക്കുന്നുണ്ടാവും. ഞാൻ ഓഫാക്കട്ടെ കേട്ടോ. ഇൻഷാ അള്ളാ നാളെ നെറ്റൊക്കെ ഉണ്ടെങ്കിൽ പറ്റുകയാണെങ്കിൽ ഞാൻ ഇടണ്ട്. ആ, അതാണ് പഴയ പോലെ ലൈവ് ഇടാനുള്ള മൂഡിലല്ല കുഞ്ഞെ ഇപ്പോൾ. ഇപ്പോൾ ഓരോരോ തിരക്കിലും ടെൻഷനിലും ഒക്കെയാണ്. പിന്നെ രണ്ടാമത്തെ ഹസ്ബൻഡിന്റെ ചെറിയ പെങ്ങളെ കുട്ടീന്റെ കല്യാണം കഴിഞ്ഞു. അതിന്റെ സൽക്കാരം തറവാട്ടിലത് കഴിഞ്ഞു. പിന്നെ അപ്പം ഇതിന് ഹോസ്പിറ്റലിലായി. അതിന്റെ മുന്നേ പിന്നെ അതേപോലെ ആവി പിടിക്കാൻ രാവിലെ വൈകുന്നേരം ഉച്ചക്കും പോയി. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഹോസ്പിറ്റല് ഹോസ്പിറ്റല് ഹോസ്പിറ്റൽ. അതെ അതെ, അള്ളാഹു ഒക്കെ തവക്കൽത്തു അലല്ലാഹ്. ഇൻഷാ അള്ളാ നാളെ കാണാം കേട്ടോ. നമുക്ക് ഞാൻ ഓഫാക്കട്ടെ. ഓക്കെ കേട്ടോ, ഗുഡ് നൈറ്റ്.